ഒരു യുവ MLA പ്രതിയായ ബലാത്സംഗ കേസ് കേരള രാഷ്ട്രീയത്തിൽ സൃഷ്ടിച്ച കോളിളക്കം കെട്ടടങ്ങുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ അതിജീവിത ഉന്നയിച്ച ലൈംഗിക പീഡനം, ഭീഷണി, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കെ അദ്ദേഹം ആറാം ദിവസവും ഒളിവിൽ തുടരുന്നത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. MLAയുടെ ഒളിവിലെ നീക്കങ്ങൾ അദ്ദേഹത്തെ രക്ഷപ്പെടാൻ സഹായിച്ചുവെന്ന് കരുതുന്ന സിനിമാ താരത്തിന്റെ ചുവന്ന പോളോ കാർ അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും ആശയക്കുഴപ്പത്തിലാക്കിയ രക്ഷപ്പെടൽ തന്ത്രങ്ങൾ എന്നിവ ഈ കേസിലെ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. ഈ വിഷയത്തിന്റെ വിവിധ മാനങ്ങൾ, അതായത് അതിജീവിതയുടെ ദുരിതം, പോലീസിന്റെ അന്വേഷണ തന്ത്രങ്ങൾ, പ്രതിഭാഗത്തിന്റെ ആസൂത്രണം, നിയമപരമായ വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ച് വിശദമായി പരിശോധിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ ക്രൂരമായ പീഡനവും ഭീഷണിയുമാണ് യുവതിയെ ആത്മഹത്യയുടെ വക്കിലെത്തിച്ചത്. പോലീസിന് യുവതി നൽകിയ മൊഴിയും തുടർന്ന് നടന്ന അന്വേഷണവും ഈ വസ്തുത സ്ഥിരീകരിക്കുന്നു. അതിജീവിത 2 തവണ ജീവനൊടുക്കാൻ ശ്രമിച്ചുവെന്ന വെളിപ്പെടുത്തൽ അവർ അനുഭവിച്ച മാനസിക പീഡനത്തിന്റെ ആഴം വ്യക്തമാക്കുന്നതാണ്. ഗർഭഛിദ്രത്തിനായി നിരന്തരം ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് ആദ്യ ആത്മഹത്യാ ശ്രമം. അമിതമായി മരുന്ന് കഴിച്ച് ഒരാഴ്ച ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്നു. ഇത് രാഹുലിന്റെ ഭീഷണി എത്രത്തോളം ശക്തമായിരുന്നുവെന്ന് തെളിയിക്കുന്നു. ഒരു തവണ കൈഞ്ഞരമ്പ് മുറിക്കാനും ശ്രമിച്ചു. ഒരു ജനപ്രതിനിധിയുടെ ലൈംഗിക ചൂഷണത്തിന് ഇരയായതിനു ശേഷം നീതി ലഭിക്കാനുള്ള പോരാട്ടത്തിനിടയിൽ അതിജീവിത അനുഭവിച്ച നിസ്സഹായതയാണ് ഈ ശ്രമങ്ങൾക്ക് പിന്നിൽ. രാഹുലിന്റെ നിർദ്ദേശപ്രകാരം സുഹൃത്ത് ജോബി ജോസഫ് നൽകിയ ഗുളിക കഴിച്ചാണ് യുവതി ഗർഭഛിദ്രത്തിന് ശ്രമിച്ചത്. ഇത് അശാസ്ത്രീയമായ രീതിയിലായിരുന്നുവെന്നും യുവതിയുടെ ജീവൻ പോലും അപകടത്തിലാക്കുന്ന തരത്തിലായിരുന്നുവെന്നും ഡോക്ടർമാർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചുവെന്ന ഡോക്ടറുടെ സ്ഥിരീകരണം രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ കോടതിയിൽ ശക്തമായി എതിർക്കാൻ പ്രോസിക്യൂഷനെ സഹായിക്കും. യുവതി വിവാഹിതയാണെന്ന് അറിഞ്ഞുകൊണ്ട് അടുപ്പം സ്ഥാപിച്ചുവെന്നും സമ്മതമില്ലാതെ പലതവണ ബലാത്സംഗം ചെയ്തുവെന്നും ദേഹോപദ്രവം ഏൽപ്പിച്ചതിന് ഫോട്ടോകളടക്കം തെളിവുകൾ ഉണ്ടെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഒളിവിൽ പോയ രീതി അതീവ ആസൂത്രിതമായിരുന്നുവെന്നാണ് പോലീസ് വിലയിരുത്തൽ. സിനിമാ താരത്തിന്റെ കാർ ഉപയോഗിച്ച് രക്ഷപ്പെട്ടതിലെ ദുരൂഹത കേസിന് പുതിയ മാനം നൽകുകയാണ്. തനിക്കെതിരെ അതിജീവിത പരാതി നൽകുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂട്ടി അറിഞ്ഞിരുന്നുവെന്ന സംശയമാണ് പോലീസ് ഉയർത്തുന്നത്. ഇതിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില തെളിവുകളുമുണ്ട്. രാഹുൽ രക്ഷപ്പെടാനായി ഉപയോഗിച്ച ചുവന്ന പോളോ കാർ തലേ ദിവസം തന്നെ പാലക്കാട്ടേക്ക് എത്തിച്ചു. ഒളിവിലേക്ക് പോകേണ്ടി വരുമെന്ന മുൻധാരണയിൽ മാത്രമാണ് ഇത്തരമൊരു നീക്കം നടക്കുക. യുവതി കഴിഞ്ഞ മാസം 27-ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനെത്തിയ സമയത്ത് രാഹുൽ പാലക്കാട് തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലായിരുന്നു. തുടർ നടപടികൾ പോലീസ് ആസൂത്രണം ചെയ്യുന്നതിനിടെ രാഹുൽ പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തി സ്വന്തം കാർ ഉപേക്ഷിച്ച് മറ്റൊരു വാഹനത്തിൽ രാത്രിയോടെ മുങ്ങുകയായിരുന്നു. രാഹുൽ രക്ഷപ്പെട്ട ചുവന്ന പോളോ കാർ ഒരു സിനിമാ താരത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എന്നതാണ് കേസിന്റെ വഴിത്തിരിവ്. കാർ ഏത് സാഹചര്യത്തിലാണ് രാഹുലിന് കൈമാറിയതെന്ന് അറിയാൻ ഉടൻ തന്നെ പോലീസ് നടിയെ ചോദ്യം ചെയ്യും. നടിയോട് അനൗദ്യോഗികമായി വിവരങ്ങൾ തേടിയിരുന്നുവെങ്കിലും ഇനി നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി മൊഴിയെടുക്കും. സുഹൃത്തെന്ന നിലയിൽ രാഹുലിന് കാർ നൽകിയെന്നാണ് നടിയുടെ മൊഴി. കാർ ഉപയോഗിച്ച് രാഹുൽ മുങ്ങിയതിൽ തനിക്ക് പങ്കില്ലെന്നും കാറുമായി രാഹുൽ മുങ്ങിയാൽ താൻ എന്തു ചെയ്യുമെന്നുമാണ് നടിയുടെ ചോദ്യം. രാഹുലുമായി ബന്ധമുള്ള മറ്റു നടിമാരെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അടുത്ത കാലത്ത് രാഹുൽ നിർമ്മിക്കുന്ന വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിനെത്തിയ നടിമാരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നു. നിലവിൽ കാർ ഉടമയായ നടി കേരളത്തിന് പുറത്ത് കർണാടകയിലെ കടൽക്കരയിൽ ഷൂട്ടിങ്ങിലാണ്. അവിടേക്ക് പോലീസ് എത്താനുള്ള സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിവിദഗ്ധമായാണ് പാലക്കാട് വിട്ടതെന്ന് പോലീസ് സമ്മതിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരെ ആശയക്കുഴപ്പത്തിലാക്കാൻ രാഹുൽ ആസൂത്രിതമായ തന്ത്രങ്ങളാണ് പ്രയോഗിച്ചത്. ഒളിവിൽ പോയത് ഒട്ടേറെ തെളിവുകൾ നശിപ്പിച്ചതിനു ശേഷമാണെന്ന് പോലീസ് ഉറപ്പിക്കുന്നു. പാലക്കാട്ടെ ഫ്ളാറ്റിൽ CCTV ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ട നിലയിലാണ്. ഫ്ളാറ്റിൽ വന്ന ദിവസത്തെ ദൃശ്യം ലഭിച്ചിട്ടില്ല. ഇത് തിരിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഫ്ളാറ്റിൽ നിന്നും ഇറങ്ങിയത് മുതൽ സഞ്ചരിച്ചത് CCTV ഉള്ള റോഡുകൾ പരമാവധി ഒഴിവാക്കിയാണ്. രാഹുലിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചിരുന്ന പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കാൻ ശ്രമങ്ങൾ നടന്നു. സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം ചിലയിടങ്ങളിൽ രാഹുലിന്റെ ഫോൺ ഓണായത് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നുവെന്ന് വിലയിരുത്തപ്പെടുന്നു. രാഹുലിനെ വഹിച്ച കാർ മാത്രം പല വഴികൾക്ക് സഞ്ചരിച്ചത് പോലീസിനെ വഴിതെറ്റിക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. സ്പെഷ്യൽ ബ്രാഞ്ച് നടത്തിയ CCTV പരിശോധനയിലും രാഹുലിന്റെ സഞ്ചാര റൂട്ട് അവ്യക്തമായി തുടരുന്നു. രാഹുലിനെ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ ഉദ്യോഗസ്ഥർ വിവിധ സംഘങ്ങളിലായി തിരിഞ്ഞ് കോയമ്പത്തൂർ ഉൾപ്പെടെ സ്ഥലങ്ങളിൽ പരിശോധന തുടരുകയാണ്. പാലക്കാട് നിന്നും പോകും മുമ്പ് രാഹുൽ ഫോണിൽ ബന്ധപ്പെട്ടവരെയും രാഹുലുമായി ബന്ധമുള്ള മറ്റു ചിലരെയും ഇന്ന് പോലീസ് ചോദ്യം ചെയ്യും. ഇവർക്ക് നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. അന്വേഷണ വിവരങ്ങൾ ചോരുന്നതായി പോലീസിൽ സംസാരമുണ്ട്. ഇരയെ സഹായിക്കാൻ എന്ന വ്യാജേന മാങ്കൂട്ടത്തിന്റെ ആളുകൾ പോലീസിനൊപ്പമുണ്ടോ എന്ന സംശയവും നിലനിൽക്കുന്നു. അതിനാൽ ഇനിയുള്ള നടപടികളെല്ലാം രഹസ്യമായി സൂക്ഷിക്കാനാണ് നീക്കം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച തിരുവനന്തപുരം ജില്ലാ സെഷൻ കോടതി പരിഗണിക്കും. കേസിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന സുപ്രധാനമായ നിയമ പോരാട്ടമാണിത്. രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ വിപുലമായ തെളിവുകൾ സമർപ്പിച്ചിട്ടുമുണ്ട്. വിവാഹിത എന്ന വിവരം മറച്ചുവെച്ചാണ് സൗഹൃദം സ്ഥാപിച്ചത്. ശാരീരിക ബന്ധം പരസ്പര സമ്മതത്തോടെയായിരുന്നു. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയോ മരുന്ന് കൈമാറുകയോ ചെയ്തിട്ടില്ല തുടങ്ങിയ വാദങ്ങളാണ് രാഹുൽ ഉയർത്തുന്നത്. യുവതി പോലീസിന് നൽകിയ മൊഴികൾ വസ്തുതയല്ലെന്ന് തെളിയിക്കുന്നതിനായി വാട്സപ്പ് ചാറ്റുകൾ, ഓഡിയോ റെക്കോർഡിങ്ങുകൾ, സൈബർ തെളിവുകൾ എന്നിവയാണ് കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ എതിർത്ത് പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. യുവതിയുടെ സമ്മതമില്ലാതെ ദേഹോപദ്രവം ഏൽപ്പിച്ചുകൊണ്ട് പലതവണ ബലാത്സംഗം ചെയ്തു. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ച് ജീവൻ ആപത്തുണ്ടാക്കി. ആസൂത്രിതമായി തെളിവ് നശിപ്പിച്ചു എന്നിവയാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും കോടതിയിൽ ഉന്നയിക്കുക. ജാമ്യാപേക്ഷ പരിഗണനയിലായിരിക്കുമ്പോൾ അറസ്റ്റിന് തടസ്സമില്ലെന്നാണ് പോലീസിന് ലഭിച്ച നിയമോപദേശം. ഈ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ജാമ്യഹർജി പരിഗണിക്കും വരെ കാത്തിരിക്കാതെ അദ്ദേഹത്തെ പിടികൂടാനാണ് പോലീസിന്റെ തീവ്ര ശ്രമം. കേരളത്തിൽ ഒരു യുവ MLA criminal കേസിൽ പ്രതിയാവുകയും ഒളിവിൽ പോവുകയും ചെയ്യുന്നത് പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുമുണ്ട്. ജനങ്ങളെ സേവിക്കാൻ ബാധ്യസ്ഥരായ ഒരു ജനപ്രതിനിധി തന്റെ പദവി സ്വാധീനവും ഉപയോഗിച്ച് ഒരു യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണം രാഷ്ട്രീയ ധാർമ്മികതയുടെ ചോദ്യമുയർത്തുന്നു. രാഹുൽ അംഗമായ രാഷ്ട്രീയ പാർട്ടി ഈ കേസ് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ആരോപണ വിധേയനായ വ്യക്തിയെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന സംശയം പൊതുജനങ്ങളിൽ നിലനിൽക്കുന്നു. തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ആസൂത്രിത നീക്കങ്ങൾ എന്നിവ നിയമവാഴ്ചയ്ക്ക് നേർക്കുള്ള വെല്ലുവിളിയാണ്. നീതിന്യായ വ്യവസ്ഥയുടെ കാര്യക്ഷമത ഈ കേസിൽ നിർണായകമായിരിക്കും. ഈ കേസിൽ ഒളിവിലുള്ള MLA പിടികൂടാനുള്ള പോലീസിന്റെ നീക്കം ഊർജിതമാണ്. ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നതോടെ നിയമപരമായ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. നീതി എത്രയും പെട്ടെന്ന് നടപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്.